Bigg Boss Malayalam season സെവന്റെ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാ സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ ലക്ഷ്മിക്ക് ചില കാര്യങ്ങളൊക്കെ മനസ്സിലായി. പുള്ളിക്കാരത്തി എന്ത് ചെയ്യുന്നു, ഇന്ന് ലാലേട്ടൻ വരുമ്പോൾ പുള്ളിക്കാരത്തി ഏറിൽ കയറും എന്നുള്ള കാര്യത്തിൽ പുള്ളിക്കാരത്തിക്ക് ഏതാണ്ട് ഉറപ്പ് വന്നു തുടങ്ങി. അങ്ങനെ പുള്ളിക്കാരത്തി ഓരോരിടത്തും ചെന്നിട്ട് മാപ്പ് പറയാനായിട്ട് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അതായത് അതിനു മുമ്പായിട്ട് തന്നെ പുള്ളിക്കാരത്തി വന്നിട്ട് നമ്മുടെ അഭിലാഷിനോട് പറഞ്ഞു, എനിക്ക് എല്ലാവരോടും മാപ്പ് പറയണം, അതിനുള്ളൊരു സാഹചര്യം ഉണ്ടാക്കി തരണം, എല്ലാവരെയും കൂടി ഒരു യോഗം വിളിക്കണം, അതായത് എല്ലാവരെയും കൂടി ഒരുമിച്ചൊരിടത്ത് വിളിക്കണം, എനിക്ക് എല്ലാവരോടുമായിട്ട് ക്ഷമ പറയണമെന്ന് ലക്ഷ്മി പറയുകയാണ്. അപ്പോ അഭിലാഷില്ലേ ആളാ, അഭിലാഷ് പറഞ്ഞാൽ അതൊന്നും പറ്റില്ല, അത് പറ്റില്ല എന്ന് തന്നെ പുള്ളിക്കാരൻ തീർത്തു പറഞ്ഞു. ശരിക്കും അങ്ങനെ ചെയ്തു കൊടുക്കേണ്ട ഒരു കാര്യമില്ല. കാരണം പുള്ളിക്കാരത്തി ഇപ്പൊ പറയുന്നതെന്ന് വെച്ചാല് പുള്ളിക്കാരത്തിക്ക് മനസ്സിലായി എന്റെ ഭാഗത്ത് തെറ്റുണ്ട് എന്ന് എനിക്ക് മനസ്സിലായി എന്നാണ് പുള്ളിക്കാരത്തി പറയുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരോടും എനിക്ക് ക്ഷമ പറഞ്ഞേ മതിയാവൂ എന്ന് ഈ ലക്ഷ്മി പറയുകയാണ്. ശരിക്കും ലക്ഷ്മിക്ക് മനസ്സിലായി പുള്ളിക്കാരത്തി പുറത്ത് നെഗറ്റീവായി കാണും എന്നുള്ള കാര്യത്തില്. അത് മാത്രമല്ല, ഇന്നലെ വരെ ഈ ഒരു ഇത് സംഭവം, അതായത് ഇന്നലെ വരെ ആരടുത്തും ക്ഷമ പറയണമെന്നൊന്നും പുള്ളിക്കാരത്തിക്ക് ഉണ്ടായിരുന്നില്ല. പിന്നീട് പുള്ളിക്കാരത്തി ഇന്ന് ലാലേട്ടൻ വരുമെന്നും വരുമ്പോ അവിടെ എന്ത് നടക്കും എന്തൊക്കെ ചോദിക്കും എന്നൊക്കെയുള്ള ഏകദേശ രൂപം പുള്ളിക്കാരത്തി ഊഹിച്ചെടുത്തു. ലാലേട്ടൻ ഫ്രൈ ചെയ്യുന്നുള്ള കാര്യത്തിൽ പുള്ളിക്കാരത്തിക്ക് ഏതാണ്ട് ഉറപ്പായി. അതുകൊണ്ട് തന്നെ പുള്ളിക്കാരത്തി കളം മാറ്റി ചവിട്ടാനായിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്. എല്ലാവരുടെ അടുത്തും പോയി സോറിയൊക്കെ പറയുകയാണെങ്കിൽ ലാലേട്ടന്റെ ആ ഒരു പുള്ളിക്കാരൻ വന്നിട്ട് ഫ്രൈ ചെയ്യാനായിട്ട് അങ്ങോട്ട് എടുക്കുന്ന സമയത്ത് പറയാലോ, അയ്യോ ലാലേട്ടൻ അറിയാതെ സംഭവിച്ചു പോയതാണ്, ഞാനിവിടെ എല്ലാവരുടെ അടുത്തും അതിന്റെ പേരിൽ ക്ഷമ പറഞ്ഞു എന്ന് പുള്ളിക്കാരത്തിക്ക് പറയാലോ. അതിനു വേണ്ടിയിട്ടാണ് പുള്ളിക്കാരത്തി ഇരിക്കുന്നത്. എന്തായാലും അഭിലാഷ് അതിന് കൂട്ടു നിൽക്കില്ലെന്ന് മനസ്സിലായതോടുകൂടി ഇപ്പൊ ലക്ഷ്മി നേരിട്ട് ചെന്ന് ഓരോരുത്തരടുത്തും ക്ഷമ ചോദിക്കാനായിട്ട് തീരുമാനിച്ചുറപ്പിച്ച് വെച്ചിരിക്കുകയാണ്. എന്തായാലും കൊള്ളാം, ലക്ഷ്മി പുറത്ത് പോകണമെന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറഞ്ഞാല്. പിന്നെ ലക്ഷ്മി പറഞ്ഞ ഒരു കാര്യം എന്ന് പറഞ്ഞാല്, ലക്ഷ്മി പറയുന്നുണ്ട് അഭിലാഷിൻ്റെ കൂടെ, ഞാൻ എന്തായാലും ഇന്ന് മിക്കവാറും പുറത്ത് പോവാൻ ചാൻസ് ഉണ്ട്, എന്നെ എവിക്റ്റാക്കി വിടാനും ചാൻസ് ഉണ്ട്, എന്നാലും എനിക്ക് പ്രശ്നമൊന്നുമില്ല, പക്ഷേ എനിക്ക് എല്ലാവരോടും സോറി പറയണമെന്ന്. അതായത് ഒനിലിൻ്റെ അടുത്തൊക്കെ പറഞ്ഞത് ഇപ്പൊ തെറ്റായി പോയി എന്ന് പുള്ളിക്കാരത്തിക്ക് തന്നെ തോന്നുകയാണ്. അതുപോലെ തന്നെ ആദിലയെ പറഞ്ഞ നൂറയെ ചേർത്തിട്ട് പറഞ്ഞ ആ ഒരു സംഭവം ഉണ്ടല്ലോ, അതൊക്കെ അതെന്താ ഇത്രയും നാള് ലക്ഷ്മിക്ക് ഈ ഒരു സംഭവം നടന്നിട്ട് കുറേ ദിവസമായി, ഇതുവരെയും ലക്ഷ്മിയുടെ മൈൻഡ് മാറിയില്ലായിരുന്നു. ഇതുവരെ ലക്ഷ്മിയുടെ അണ്ണാക്കിൽ എന്താ പിരിവെട്ടിയിരിക്കുകയായിരുന്നു. ഇപ്പോഴാണോ ലക്ഷ്മിക്ക് പെട്ടെന്ന് ഭൂതോദയം ഉണ്ടായത്? അപ്പോ വേറൊന്നുമല്ല, ലാലേട്ടൻ വന്നിട്ട് വയറ് നിറയെ കിട്ടും എന്നറിയാം. അപ്പോൾ അതിനു മുമ്പായിട്ട് നൈസിന് എല്ലാവരുടെ അടുത്തും സോറി പറയുക, അത്രയേ ഉള്ളൂ. അപ്പൊ നിങ്ങളുടെ ഓരോരുത്തരുടെ അഭിപ്രായം എന്താണ് ലക്ഷ്മി എന്ന കണ്ടസ്റ്റന്റിനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം? അപ്പോൾ എന്തായാലും ഒന്ന് താഴെ കമന്റ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കുക. ലൈക്കും ഹൈപ്പും തരണേ.